Kannur വിമാനത്താവളത്തിന് ഭൂമി വിട്ടു നൽകേണ്ട ഒരു കുടുംബം ഇന്ന് ജപ്തി ഭീഷണിയിലാണ്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് മട്ടന്നൂർ കാനാട് സ്വദേശി നസീറയ്ക്ക് ബാങ്ക് ജപ്തി നോട്ടീസ് അയച്ചത്. ഭൂമി സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിനാൽ സ്ഥലം വിൽക്കാൻ കഴിയില്ല. ഏറ്റെടുക്കാനുള്ള നടപടി പൂർത്തിയാകാത്തതിനാൽ നഷ്ടപരിഹാരവുമില്ല.
അപ്പം നമുക്കൊരു ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. ഒക്ടോബറിലെ ഡേറ്റാണ് പറഞ്ഞവർ ജപ്തിയായിട്ട് ഇങ്ങനെ എന്താ പറയുക അങ്ങനെ പോകുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്കിപ്പോൾ വിൽക്കാനും പറ്റൂല, അങ്ങനെ വാങ്ങാനൊന്നും ആളുണ്ടാവും ചെയ്യില്ല. airport ഇൻ്റെ ഇതായതുകൊണ്ട് അഞ്ച് ലക്ഷം ലോൺ എടുത്തിന്, ഇപ്പം എട്ട് ലക്ഷം അങ്ങനെ ആയിന്. അടക്കാനുള്ള അവസ്ഥയൊന്നുമില്ല.
ബുദ്ധിമുട്ട് ഗുളിക വരെ മേടിക്കാൻ പൈസയില്ല. ആ ഘട്ടത്തിലുള്ളത് ലോൺ എടുത്തിന് അഞ്ച് ലക്ഷം. അതിപ്പം കയറി കയറി വിഷം കയറുന്നവരെ കയറുന്നു. അതടക്കാൻ നിവർത്തിയില്ല. സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല, എടുക്കാൻ ആളില്ല. സ്ഥലം വിറ്റിണെങ്കിൽ എല്ലാം സുഖമായിട്ട് ജീവിക്കാൻ കഴിയുമല്ലോ. കാരണം വെച്ചാൽ അങ്ങനെ സ്ഥലം ഉണ്ട് ഇവിടെ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം. എന്നാൽ അതിൽ അത് ഞാൻ കൊടുക്കാം, ഇത് ഇവിടെ ജീവിക്കാമല്ലോ. അത് കൊടുക്കാൻ അതെടുക്കാൻ ആളില്ല. കാരണം airport കൊണ്ട് ഇത് ഏറ്റെടുത്തല്ലേ അവർ. അവരെല്ലാ കണക്കും കാര്യം എല്ലാ ലിസ്റ്റും എല്ലാ അളവും അളവും എല്ലാ മണ്ണാങ്കട്ടയും ചെയ്തിട്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. പൈസ ഇനി പൈസ പാസ്സാകുക ചെയ്യേണ്ടെന്ന് പറയുന്നു. പൈസ ഇത്ര വില ഇട്ടിട്ടുമില്ല, ഇത്ര വില തരുമെന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയും നിങ്ങൾ വേണ്ടെങ്കിൽ എടുക്കണ്ട, ഒഴിവായിക്കളാ, അതിനും ഇത്രയില്ല. പിന്നെ ചെയ്യണ്ട്.
ഫെലിക്സ് ഉണ്ട് വിവരങ്ങളുമായി. ഫെലിക്സ്, ഭൂമി ഏറ്റെടുക്കാൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ ഭൂമി വിൽക്കാനും മറ്റും കഴിയില്ല. അവർക്ക് ലോൺ തിരിച്ചടയ്ക്കാനുള്ള പണം സമാഹരിക്കാൻ കഴിയില്ല. ഇതൊരു പ്രതിസന്ധിയാണ്. ജപ്തി നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം? എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും അതാണ് ഈ ജപ്തി നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ പണം അടയ്ക്കണം, അല്ലെങ്കിൽ ഈ വീടും സ്ഥലവും ലേലം ചെയ്യും എന്നതാണ് ഇപ്പോൾ തലശ്ശേരിയിലെ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്നുമുള്ള ജപ്തി നോട്ടീസിൽ പറയുന്നത്. ഇത് വലിയ ദുരവസ്ഥയാണ് ആ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ kannur വിമാനത്താവളം അതിൻ്റെ റൺവേ നാലായിരം മീറ്ററെ വികസിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായാണ് സമീപത്തുള്ള സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ വിജ്ഞാപനം ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇത് ഏഴ് വർഷം കഴിഞ്ഞ് ഏഴ് വർഷമായിട്ടും ഈ സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയായിട്ടില്ല. ഒരു രൂപ നഷ്ടപരിഹാരമായി കിട്ടിയിട്ടുമില്ല. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ വിജ്ഞാപനം ഇറങ്ങിയത് കൊണ്ട് ഇറങ്ങിയത് കൊണ്ട് സ്ഥലം വിൽക്കാൻ കഴിയില്ല അത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിനൊരു അടിയന്തര പരിഹാരം ഉണ്ടാകണം. ഇവർ പറയുന്നത് ഒന്നെങ്കിൽ സർക്കാർ ഈ ബാങ്കിനോട് പറയണം ജപ്തി നടപടികൾ ഒഴിവാക്കണം, കാരണം ഇതാണ് ഇവിടുത്തെ അവസ്ഥ, അല്ലെങ്കിൽ സ്ഥലം വിൽക്കാനെങ്കിലും അനുവദിക്കണം. അപ്പോൾ ഇവർ ചെയ്യാത്തൊരു കുറ്റത്തിന് ഏഴ് വർഷമായി ഇവർ അനുഭവിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് അവിടെ ഒരു വീട് ചോർന്നൊലിക്കുന്നുണ്ട്. അപ്പോൾ ചോർന്നൊലിക്കുന്ന വീട് അറ്റകുറ്റപ്പണി പോലും നടത്താൻ അനുവദിക്കില്ല എന്നതാണ്. കാരണം വിജ്ഞാപനം ഇറങ്ങി, അതുകൊണ്ട് ഇനിയിപ്പോൾ പണികൾ വീട് മോടി പിടിപ്പിക്കില്ല, അങ്ങനത്തെ അത്തരം പണികളൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഏഴ് വർഷമായി ഇങ്ങനെ ദുരവസ്ഥയിലാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ് ഈ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടത്. ആ പണം തയ്യാറാകാത്തതാണ്, റെഡിയാകാത്തതാണ് ഈ ഭൂമി ഏറ്റെടുക്കാൻ വൈകുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇരുന്നൂറോളം കുടുംബങ്ങളുണ്ട് ഇത്തരം അവസ്ഥയിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഗതികേട്. അവര് സ്വന്തം വീടും സ്ഥലവും നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് അടിയന്തര പരിഹാരമാണ് ഈ അവിടെയുള്ള ഒരു ജനത ആവശ്യപ്പെടുന്നത്.